കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പതിനേഴ് പേരാണ് മരിച്ചത്. ഏറ്റവും അധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ജീവനക്കാരുടെ ഒരു കൂടാരമാണ് K S R T C.
ഞാനോ നിങ്ങളോ നാളെ മരണത്തിന്റെ സ്റ്റേജിലാണ് കെ എസ് ആർ ടി പങ്കെടുക്കേണ്ടി വരുന്നത്. എന്റെ Management എനിക്ക് സംബന്ധിച്ചിടത്തോളം കാരണം ഇപ്പോഴും എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്.
മാനേജ്മെൻറ്റിൻ്റെയും സർക്കാരിൻ്റെയും വീഴ്ചയാണ്. കാരണം നമ്മുടെ ആരോഗ്യം, നമ്മുടെ സുരക്ഷ, നമ്മുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായവർ അതിൽ നിന്നും ഒളിച്ചോടി എന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം.
എംപ്ലോയീസ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. നാളെ സൂചിച്ചതുപോലെ മരണത്തിന്റെ സംവിധാനമൊന്നുമല്ല. അത് നിങ്ങൾക്കറിയാം.
കോവിഡ് കാലത്ത് പൊതുജനങ്ങൾ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു മാസ്കിൻ്റെ മാത്രം ബലത്തിൽ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ അൻ വിദേശത്തു നിന്ന് എത്തിയവരെയും അന്യ സംസ്ഥാനത്തു നിന്നെത്തിയവരെയും വീടുകളിൽ കൊണ്ടെത്തിക്കുന്ന പ്രവർത്തനം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്ന് ചെയ്തവരാണ്.
ഇനിയെങ്കിലും ഇതിന്റെ മേലാളന്മാർക്ക്, ഇതിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, ഇന്നലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എന്റെ പ്രിയ സഹപ്രവർത്തകർക്ക്, എന്നെ സഹപ്രവർത്തകർക്ക് അവരുടെ കുടുംബങ്ങളിലുണ്ടായ വേദനയിൽ, ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ കണ്ണീരോടെ പങ്കെടുത്തുകൊണ്ട് ആ വാടക പോലും കൊടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അവന്റെ മനസ്സിനെ പിടയ്ക്കുന്ന
മാനേജ്മെൻറ്റും സർക്കാരും ചേർന്ന് നടപ്പിലാക്കിയ ആരോഗ്യ പരിപാലന പദ്ധതികളിലുള്ള വിശ്വാസ്യത കുറവാണ്.
നമസ്കാരം. K S R T C ജീവനക്കാർ ഇപ്പോൾ K S R T C chief ഓഫീസിന് മുൻപിൽ ഒരു പ്രതിഷേധ ബാഷ്പാഞ്ജലി എന്നുള്ള രീതിയിലൊരു ആ, സമര മുറയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
മാനസികാവസ്ഥ ജോലി ചെയ്യുന്നത്. ആ മാനസികാവസ്ഥ ജോലി ചെയ്തിട്ടാണ് അവൻ ഈ പറയുന്ന ഒൻപത് കോടി രൂപ ഒരു ദിവസം വരുമാനം കൊണ്ടുവരുന്നത്. അത്തരത്തിൽ വരുമാനം കൊണ്ടുവന്ന മാനസിക പ്രയാസം, ആ മാനസിക പ്രയാസം അവനെ അത്തരത്തിൽ വീർപ്പ് മുട്ടി വീർപ്പ് മുട്ടി വരുമ്പോ അവന് ചെയ്യാൻ മറ്റാളുമില്ലാത്ത സാഹചര്യം വരുമ്പോ അവൻ എന്ത് ചെയ്യുന്നു?
K S R T C employees സംഘമാണ് ഇത്തരത്തിൽ ഒരു ആ, പ്രതിഷേധ ബാഷ്പാഞ്ജലി എന്ന പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഹൃദയസ്തംഭനമുള്ള അസുഖങ്ങളിലേക്ക് പോകുന്നു, അത്തരത്തിൽ മരണനിരക്കുകൾ കൂടുന്നു.
എന്തായാലും ഇടത് ഭരണകൂടത്തിൻ്റെ തൊഴിൽ പീഡനത്തിനിരയായി അകാല മരണത്തിലൂടെ K S R T C ജീവനക്കാരിൽ നിന്ന് വേർപെട്ടു പോയ സഹപ്രവർത്തകരായ സഹോദരങ്ങൾക്ക് എംപ്ലോയീസ് സംഘിൻ്റെ ഹൃദയാഞ്ജലികൾ എന്ന വാക്യത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നത് അതാണ്. മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നതും ഒരു തൊഴിലാളികളെയും മനഃപൂർവ്വം പിരിച്ചുവിടാതെ അവനെന്ത് ചെയ്യുക? ഏത് രീതിയിലും മരണത്തിലേക്ക് തള്ളിവിടുക. ഏത് രീതിയിലും മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തൊഴിലെണ്ണം കുറയ്ക്കുക. മാനേജ്മെന്റ് നമ്മൾ ഈ വെച്ച ഫ്ലെക്സിന്റെ സ്ഥലം തികയാതെ വരും.
ഇത്തരത്തിലൊരു പ്രതിഷേധ ബാഷ്പാഞ്ജലി നടത്താനുള്ള കാരണം എന്താണ്?
കാരണം ഇന്നലകൾ നമ്മളോടൊപ്പമുള്ള, അല്ലെങ്കിൽ ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്ന ഞാനോ നിങ്ങളോ നാളെ മരണത്തിന് കീഴടങ്ങിയിരിക്കാം.
അല്ല, കെ കേരളത്തിലെ അഞ്ചര ലക്ഷം സർക്കാർ ജീവനക്കാരുള്ളതിൽ ഏറ്റവും അധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ജീവനക്കാരുടെ ഒരു കൂടാരമാണ് K S R T C.
ഞാനോ നിങ്ങളോ നാളെ മരണത്തിന്റെ സ്റ്റേജിലാണ് കെ എസ് ആർ ടി പങ്കെടുക്കേണ്ടി വരുന്നത്. എന്റെ മാനേജ്മെന്റിനോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഒരു വർഷം മുമ്പ് നിങ്ങൾ ബിവറേജസ് കോർപ്പറേഷന്റെ മെമ്പർഷിപ്പിന് വേണ്ടി തൊഴിലാളികൾ അപേക്ഷ ക്ഷണിച്ചപ്പോ എത്ര ശതമാനം തൊഴിലാളികൾ അപേക്ഷ തന്നു നിങ്ങൾ ചിന്തിക്കുക.
ആ നിലയ്ക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന സർക്കാർ ജീവനക്കാരിൽ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന് K S R T C, അതുപോലെ തന്നെ പോലീസ്, ആരോഗ്യ പ്രവർത്തകർ.
എത്ര ശതമാനം തൊഴിലാളികളാണ് K S R T C വിട്ട് മദ്യം വിൽക്കുന്ന കടയിൽ മദ്യം എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാമെന്ന് സമ്മതിച്ച് അപേക്ഷ തന്നു ചിന്തിക്കുക.
ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് കേട്ടാൽ, ഇന്ന് പൊതുസമൂഹത്തിൻ്റെ പരിച്ഛേദമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രവർത്തിക്കുന്ന ഈ മൂന്ന് വിഭാഗത്തിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കോവിഡ് കാലത്ത് പൊതുജനങ്ങൾ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരും പി പി കിറ്റുമിട്ട് പൊതുജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു മാസ്കിൻ്റെ മാത്രം ബലത്തിൽ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ അൻ വിദേശത്തു നിന്ന് എത്തിയവരെയും അന്യ സംസ്ഥാനത്തു നിന്നെത്തിയവരെയും വീടുകളിൽ കൊണ്ടെത്തിക്കുന്ന പ്രവർത്തനം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്ന് ചെയ്തവരാണ്.
അത്രത്തോളം ഈ സ്ഥാപനത്തെ തൊഴിലാളികൾ നിങ്ങളെ വെറുക്കുന്നു എന്നും ഈ സ്ഥാപനത്തെ വെറുക്കുന്നു എന്നും നിങ്ങൾ ചിന്തിക്കുക. ഇനിയെങ്കിലും ഇതിന്റെ മേലാളന്മാർക്ക്, ഇതിന്റെ ചീഫ് ഓഫീസിൽ ഉദ്യോഗസ്ഥന്മാർക്ക്, അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, ഇന്നലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എന്റെ പ്രിയ സഹപ്രവർത്തകർക്ക്, എന്നെ സഹപ്രവർത്തകർക്ക് അവരുടെ കുടുംബങ്ങളിലുണ്ടായ വേദനയിൽ, ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ കണ്ണീരോടെ പങ്കെടുത്തുകൊണ്ട്.
ഈ ബാഷ്പാഞ്ജലിക്ക് എല്ലാവിധ അനുശോചനം അർപ്പിക്കുന്നു.
നാൽപ്പത്തിനാലായിരം തൊഴിലാളിയും നാല് ആറായിരത്തി മുന്നൂറ് ബസ്സും ഉണ്ടായിരുന്നിടത്തുനിന്ന് ഇരുപത്തിരണ്ടായിരം തൊഴിലാളിയും നാലായിരത്തി മുന്നൂറ് ബസ്സുമായി ഇന്ന് K S R T C ചുരുങ്ങുമ്പോഴും നാൽപ്പത്തിനാലായിരം തൊഴിലാളിയും ആറായിരത്തി മുന്നൂറ് ബസ്സും ഉണ്ടായിരുന്നതിന് ഉണ്ടായിരുന്ന സമയത്തുള്ളതിനേക്കാൾ കളക്ഷൻ ശരാശരി ഇന്നിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വരുമാനമുണ്ട്.
നന്ദി, നമസ്കാരം.
അപ്പോൾ രാവും പകലും നോക്കാതെ മഴയും വെയിലും നോക്കാതെ പണിയെടുക്കുന്ന ഈ സ്ഥാപനത്തിലെ തൊഴിലാളിക്ക് അവൻ്റെ ആരോഗ്യ പരിപാലനത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചയാണ് ഈ മരണങ്ങൾക്ക് കാരണം. കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പതിനേഴ് പേരാണ് മരിച്ചത്. അങ്ങനെ ഒരു വലിയ ഒരു മരണസംഖ്യ ഇന്ന് കേരളത്തിൽ സർക്കാർ തലത്തിലുള്ള ഒരു സ്ഥാപനത്തിലുമില്ല. അത് K S R T സിയിൽ മാത്രമാണ്. അതുകൊണ്ട് ഇത് പൊതു ജനങ്ങളും അതുപോലെ തന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളടക്കം ഇത് ചർച്ച ചെയ്തുകൊണ്ട് ഇത് ഒരു പൊതുവിഷയമാക്കി മാറ്റി ഈ K S R T സിയുടെ തൊഴിലാളികളായ ഞങ്ങൾക്കും ജീവിക്കണം, ഇനി ഒരു K S R T C ജീവനക്കാരൻ പോലും ഇത്തരത്തിൽ മരിച്ചു വീഴാൻ പാടില്ല എന്നുള്ള ഒരു സന്ദേശം പൊതുസമൂഹത്തിനും സർക്കാരിനും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ബാഷ്പാഞ്ജലി പ്രോഗ്രാം ഇന്നിവിടെ നടക്കുന്നത്.
നമ്മുടെ പരിപാടി ഇതോടൊപ്പം അവസാനിക്കുകയാണ്.
ഇത് കേരളത്തിലെ എല്ലാ ഡിപ്പോകളിലും ഇന്ന് വൈകുന്നേരവും രാവിലെയുമായി നടത്തുകയാണ്.
കാരണം ഇതൊരു പ്രതീകാത്മകമായ പരിപാടിയാണ് നമ്മുടെ ചീഫ് ഓഫീസ് സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സെലക്റ്റീവായിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുള്ളൂ എന്നാണ് നമ്മൾ
ചീഫ് ഓഫീസിലും നടക്കുന്നത് അതിൻ്റേതായിട്ടുള്ള ഭാഗമാണ്.
ഇത് ആരുടെ വീഴ്ചയാണ് ഇത്തരത്തിലുള്ള അപകട സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം?
ചിന്തിച്ചു പോയത്. എന്തായാലും വൈകുന്നേരങ്ങളിൽ നമ്മുടെ എല്ലാ യൂണിറ്റുകളും, ഭൂരിപക്ഷം
എംപ്ലോയീസ് സംഘം എന്താണ് കരുതുന്നത്?
അല്ല, ഏതൊരു തൊഴിൽ സ്ഥാപനത്തിലും എച്ച് ആർ വിഭാഗമുണ്ട്.
യൂണിറ്റുകളിലും ഇതുപോലെ തന്നെ ശ്രദ്ധാഞ്ജലി പരിപാടി നടക്കുകയാണ്. ഗംഭീരമായി തന്നെ നമ്മുടെ അവിടുത്തെ മുഴുവൻ ജീവനക്കാരെയും യാത്രക്കാരും, ഇപ്പോൾ രാവിലെ നമ്മൾ വെഞ്ഞാറമൂട് പരിപാടി ഒന്ന് സംഘടിപ്പിച്ച് കണ്ടില്ലേ, യാത്രക്കാരുടെ വളരെ നമ്മളെല്ലാവരെയും എന്താ പറയുക അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള യാത്രക്കാരുടെ ഒരു സ്വീകരണമാണ് അവിടെ ഉണ്ടായത്.
കെ എസ് ആർ ടി സിയുടെ എച്ച് ആർ വിഭാഗം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് എവിടെയാണ്? ജീവനക്കാരൻ്റെ ആരോഗ്യ പരിപാലനത്തിനാണ്. ജീവനക്കാരൻ്റെ ആരോഗ്യ പരിപാലനത്തിനായി K S R T C ഈ ചീഫ് ഓഫീസിൻ്റെ പുറകിൽ തുടങ്ങിയിരുന്ന ഓഫീ ആശുപത്രി, കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രി ഇന്നിപ്പോൾ എവിടെയാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം.
വളരെ സാധാരണക്കാർ മുതൽ വളരെയധികം ഉന്നതി ജീവിക്കുന്ന ആൾക്കാർ വരെ നമ്മളെ ഒരു പരിഗണനയും ഇല്ലാതെ തന്നെ നമ്മുടെ പരിപാടി കണ്ടുകൊണ്ട് അവർ നമ്മുടെ അടുത്തേക്ക് വന്ന്
അതൊന്ന് താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ
എന്ത് എന്തുകൊണ്ടാണ് അങ്ങനെ പൂട്ടാൻ കാരണം?
പുഷ്പാർച്ചന നടത്തുന്ന ഒരു സാഹചര്യം വന്നിരുന്നു.
അത് പൂട്ടാനുള്ള കാരണം ഗവൺമെൻറ് വീഴ്ചയാണത്, മാനേജ്മെൻറ്റിൻ്റെയും സർക്കാരിൻ്റെയും വീഴ്ചയാണ്.
അപ്പൊ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെയും ഈ സ്ഥാപനത്തിനെയും എങ്ങനെയാണ് പൊതുസമൂഹം നോക്കിക്കാണുന്നത്, നെഞ്ചോട് ചേർക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണിത്.
കാരണം നമ്മുടെ ആരോഗ്യം, നമ്മുടെ സുരക്ഷ, നമ്മുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായവർ അതിൽ നിന്നും ഒളിച്ചോടി എന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം കാരണം.
എംപ്ലോയീസ് ഈ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നതും അതാണ്. നാളെ സൂചിച്ചതുപോലെ മരണങ്ങൾ നിർത്തുക എന്നുള്ളതല്ല, അത് നിർത്താൻ ഞങ്ങൾക്കാവില്ല. നെഞ്ചോട്ടമില്ലാത്ത കോമാളിയാണ് മരണം എന്നുള്ള സാഹിത്യ ഭാഷയാണ്, അത് ശരിയുമാണ്.
അതിനുശേഷം ഈ ആന്റണി രാജു മുഖ്യമന്ത്രിയായപ്പോൾ, പ്രധാന ആന്റണി രാജു വകുപ്പ് മന്ത്രിയായ സാഹചര്യത്തിൽ അദ്ദേഹം ഈ സഞ്ചരിക്കുന്ന ഒരു മെഡിക്കൽ വാൻ തുടങ്ങി.
പക്ഷെ എന്താ ഇതിലൂടെ നമ്മളെ പരിപാടിയിൽ ഉദ്ദേശിക്കുന്ന കാര്യം? മരുന്ന് വാങ്ങാൻ കഴിവില്ല, ആശുപത്രിയിലേക്ക് പോകാൻ സാധിക്കാതെ അധ്വാനിച്ചിട്ടും ആ അധ്വാനത്തിന്റെ കൂലി അവന്റെ പോക്കറ്റിലേക്ക് വരാതെ നിറയുന്ന നെഞ്ചുമായി, പിടയുന്ന നെഞ്ചുമായി ജോലി ജോലിക്ക് പോകേണ്ടി വരുന്ന ആ വിഭാഗം സ്വന്തം കുടുംബത്തിന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസ, പഠന, വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മുന്നോട്ടുള്ള പോക്ക് ചോദ്യ ചിഹ്നമായി സ്വന്തം വാടക വീട്ടിൽ
ആ വാൻ ഇന്നൊരു സ്മാരകം പോലെയായി. ഇന്നിപ്പോൾ ഗവൺമെൻറ് ഈ ഞങ്ങളുടെ ഈ പ്രതിഷേധം ഞങ്ങളിന്ന് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഒരു സത്വര നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളതിനെ സർവമന സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ ബാഷ്പാഞ്ജലി എന്ന് ചോദിച്ചാൽ, നാളിതുവരെ ഈ കെ എസ് ആർ ടി സിയിൽ മാനേജ്മെൻറ്റും സർക്കാരും ചേർന്ന് നടപ്പിലാക്കിയ ആരോഗ്യ പരിപാലന പദ്ധതികളിലുള്ള വിശ്വാസ്യത കുറവാണ്.
വാടക പോലും കൊടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അവന്റെ മനസ്സിനെ പിടയ്ക്കുന്ന ഒരു സാഹചര്യം കെ എസ് ആർ ടി സിയിലുണ്ട്.
അത് വളരെ വിശ്വാസപൂർവ്വം നടപ്പിലാക്കണമെന്നുള്ള ഒരു അഭിപ്രായം കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ ബാഷ്പാഞ്ജലി പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഇത് ആവശ്യപ്പെട്ടത്. ഞങ്ങൾ പറഞ്ഞത് അധികമായി നിങ്ങളൊന്നും തരണ്ട, അധികമായി നിങ്ങളൊന്നും തരണ്ട.
ഓക്കെ, എന്തായാലും നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ പതിനേഴ് മരണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് എംപ്ലോയീസ് സംഘ് പറയുന്നത്.
തരാനുള്ളതവൻ ജോലി ചെയ്ത് അർഹതപ്പെട്ട അവന്റെ കൂലിയായാലും അവന്റെ ആനുകൂല്യങ്ങളായാലും അത് സമയത്തിന് കൊടുക്കാനുള്ള മനുഷ്യത്വം കാണിക്കൂ സർക്കാർ നിങ്ങൾ.
ഇത് ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണ്.
ആ മനുഷ്യത്വത്തെ ഒന്നും കൂടെ ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി എംപ്ലോയീസ് നടത്തുന്നത്.
ഇവർക്ക് വ്യക്തമായി ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ചികിത്സിക്കാനുള്ള ഇടമില്ല, അതിപ്പോൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ് എന്നാണ് എംപ്ലോയീസ് സംഘ് പറയുന്നത്.
ഇത് ഇതുകൊണ്ട് അവസാനിക്കുമെന്ന് കാലം കരുതരുത്. ഞങ്ങൾ നേരത്തെ തന്നെ ഇത് പറഞ്ഞതാ. അതുകൊണ്ട് ഇതൊരു തുടക്കമാണ്. ഇങ്ങനെ ഒരു പ്രവർത്തനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കട്ടെ, ഈ പരിപാടിയും ഇനി മുന്നോട്ട് പോകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും.
ക്യാമറമാൻ അഖിൽ അശോകനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.